ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സമയം കൊല്ലികളായ 6 ഹാബിറ്റ്സിനെ പറ്റിയാണ്. 6 ഹാബിറ്റ്സ്, അതായത് നമുക്ക് അത് നമ്മളെ സമയം വെറുതെ കളയുന്നതാണ്. ഒന്നാമത്തതായത് നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയും. സോഷ്യൽ മീഡിയ ദോഷമെതിർക്കല്ല ഞാൻ സോഷ്യൽ മീഡിയയുടെ. പക്ഷേ നമ്മൾ പണ്ടൊക്കെ നമുക്ക് BSNLൻ്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. BSNLൻ്റെ ഫോണിൽ നമ്മൾ ഒരാളെ വിളിച്ചാൽ മാറ്റർ പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്താ വെച്ചാൽ അതിൻ്റെ സംസാരം നീണ്ടാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ എടുത്ത് അതിൻ്റെ പ്രീപെയ്ഡ് ആണെങ്കിൽ നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാം ഒരാളോട്. അത് സംസാരിക്കണ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം നമ്മൾ സംസാരിക്കും. എന്താ വെച്ചാൽ നമുക്കൊരു ഫിക്സഡ് തുകയാണ് ഈ 59 ദിവസം അല്ലെങ്കിൽ 60 ദിവസത്തേക്ക് വരുള്ളൂ. പക്ഷേ നമ്മൾ BSNL വിളിച്ച് അത്രയും സംസാരിച്ചാൽ നമ്മുടെ പോക്കറ്റിലെ കാശ് പോവും. അതുപോലെ അപ്പം നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് നമ്മൾ BSNL പണ്ടത്തെ ലാൻഡ് ലൈൻ ഉപയോഗിക്കുള്ളായിരുന്നു. ഇന്നത്തെ മൊബൈൽ വന്നതിന് ശേഷം നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ എത്ര സമയം നമ്മൾ മൊബൈലിൽ വർത്തമാനം പറഞ്ഞ് കളയുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തത് ചാറ്റിങ്. ചാറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മെസ്സേജ് ഇങ്ങോട്ട് വരും, എന്തെങ്കിലും വരും, അതിൻ്റെ പിന്നാലെ നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ആ ഇത് വന്നു, അതിൻ്റെ മറുപടി അപ്പം നോട്ടിഫിക്കേഷൻ വന്നാണ് അതിൻ്റെ മറുപടി അപ്പം എഴുതി. ഇത് പിന്നെ അപ്പം അവിടുന്ന് അവിടുത്തെ ആൾ ഫ്രീ ആണെങ്കിൽ ഓപ്പോസിറ്റിലുള്ള ആൾ ഫ്രീ ആണെങ്കിൽ അപ്പം ഇങ്ങോട്ട് ഇടും. ഇങ്ങനെ അങ്ങനെയും നമ്മുടെ സമയം പോകും. പ്രത്യേകിച്ച് നമ്മുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സൈഡിൽ മൊബൈൽ വെച്ചിരിക്കും. മൊബൈൽ വെച്ചിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കിയോ, അവർ പഠിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ അപ്പോൾ അവർക്ക് ടെൻഷൻ, അതെന്താണെന്നറിയാതെ അങ്ങനെ ആ പഠിത്തത്തിൻ്റെ ഒരു മണിക്കൂർ പഠിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഒരു പകുതി സമയം 60 മിനിറ്റിൻ്റെ 30 മിനിറ്റ് അവർ മൊബൈലിൽ കളിച്ച് കളയും. എന്ന് വെച്ചാൽ അതിൻ്റെ ടിക്കെന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ പിള്ളേർക്ക് പറ്റുമോ എന്താണ് മെസ്സേജ്? പിന്നെ അതിൻ്റെ അങ്ങനെ അത് നമ്മുടെ സമയം കൊല്ലി ഇതാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയേനെ ഞാൻ എതിർക്കുന്നില്ല, ആവശ്യം ആണ് സോഷ്യൽ മീഡിയ. പക്ഷേ അതിനൊരു കൃത്യസമയം കാലത്തും വൈകുന്നേരം നമ്മൾ വെക്കണം, അല്ലെങ്കിൽ അത് നമ്മളെ ടൈം വേസ്റ്റിംഗ് ഹാബിറ്റാണ്. രണ്ടാമത്, നമ്മൾ പലരും മൾട്ടി ടാസ്കിങ് ചെയ്യണവരാണ്.
മൾട്ടി ടാസ്കിങ് വർക്കേഴ്സ് എന്ന് പറയും. പക്ഷേ ഈ ലെഫ്റ്റ് ബ്രെയിൻകാർക്ക് മൾട്ടി ടാസ്കിങ് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ multi tasking left brain work ചെയ്ത് അത് ലെഫ്റ്റ് ബ്രെയിൻ ഞാൻ പറയില്ല, നമുക്ക് രണ്ട് ബ്രെയിൻസും രണ്ട് ബ്രെയിനും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല, മൾട്ടി ടാസ്കിങ് നടത്താൻ പറ്റും. ലെഫ്റ്റ് ബ്രെയിൻ ആണ് നമ്മുടെ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ മൾട്ടി ടാസ്കിങ് നമ്മുടെ സമയം വളരെയധികം കളയും. എന്ന് വെച്ചാൽ നമുക്ക് അതേ സമയം അവർ ഈ ലെഫ്റ്റ് ബ്രെയിൻകാർക്ക് ഒരു ടാസ്ക് ഒരു സമയത്തെടുത്ത് ചെയ്യുകയാണെങ്കിൽ ആ കൃത്യസമയത്ത് അത് തീർത്ത് അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതേസമയം 2-3 കാര്യങ്ങളാണെങ്കിൽ ഒന്നും അതിൻ്റെ എന്താ പറയുക റിസൾട്ടിലേക്ക് എത്തിക്കാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. ലെഫ്റ്റ് ബ്രെയിൻ സാധാരണക്കാർ എല്ലാവർക്കും അങ്ങനെയല്ല, ലെഫ്റ്റ് ബ്രെയിൻ ആണ് അവരുടെ കൂടുതൽ അവർ ഉപയോഗിക്കണവരുണ്ടാവും. ചിലർ ലെഫ്റ്റ് ബ്രെയിൻ ഉപയോഗിക്കണവർ, ചിലർ രണ്ടുപേര്. ഇതെല്ലാം ദൈവത്തിൻ്റെ നമ്മളെ എന്താണ് ദൈവത്തിൻ്റെ നിർമ്മിതികളാണ് നമ്മൾ, മിഷൻ ദൈവത്തിൻ്റെ മിഷൻസാണ് നമ്മൾ. അപ്പം നമുക്കതിനകത്ത് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ട്രെയിൻ ചെയ്യാനേ പറ്റൂ. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ failing to delegate our work. അതായത് നമ്മുടെ വീട്ടിലെ ജോലി നമ്മൾ ആർക്കും കൊടുക്കില്ല. ഞാൻ ചെയ്താലേ എല്ലാം പെർഫെക്റ്റ് ആവുള്ളൂ, എല്ലാം ഞാൻ ചെയ്യണം. നമ്മളാരും അമാനുഷികരല്ല, നമുക്കെല്ലാ ജോലിയും കൂടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു വീട്ടിലെ ജോലി ആ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന അത്ര പെർഫെക്റ്റായിട്ട് മറ്റുള്ളവർ ചെയ്യില്ല. നമ്മൾ ഈ ഡെലിഗേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കും. അവർ ചെയ്താലേ ശരിയാവുള്ളൂ. അവർ ഇപ്പം നമ്മളൊരു കറി വെക്കുകയാണെങ്കിൽ ഞാൻ വെച്ചാലേ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ശരിയായിരിക്കാം, ഞാൻ ഉണ്ടാക്കുന്ന കറി ആയിരിക്കില്ല അതിൻ്റെ രുചി ആയിരിക്കില്ല നിങ്ങളുണ്ടാക്കുന്ന കറിയുടെ രുചി. പക്ഷേ ആ ഡെലിഗേറ്റ് ചെയ്തിട്ട് അവരെ അവർ ചെയ്ത് ചെയ്ത് അവർ ഇമ്പ്രൂവ്ഡ് ആവും. മാത്രമല്ല ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, നമുക്ക് റിലാക്സേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ എല്ലാ ജോലിയും കൂടി ഞാൻ ഉള്ള കാര്യം പറയില്ല, നമ്മൾ ഈ ഡെലിഗേറ്റ് ചെയ്യേണ്ട എല്ലാ ജോലിയും കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ടയേർഡും ആവും, ടെൻസ്ഡും ആവും. പക്ഷേ ഇത് നമ്മളൊരു വീട്ടിലെ എല്ലാ ജോലിയും നമ്മൾ തന്നെ വിത്തൗട്ട് ആരുടെ ഹെൽപ്പും ഇല്ലാണ്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറേ ചെറുപ്രായത്തിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, കുറച്ച് ഏജ്ഡായിട്ട് നമുക്ക് നമ്മൾ ടയേർഡാവും, നമ്മൾ ഫെഡപ്പ് ആവും നമ്മുടെ ജോലി കൊണ്ട്. അത് മൂന്നാമത്തെ. നാലാമത്തെ, saying yes to everyone. എല്ലാവരോടും യെസ് ഞാൻ ചെയ്തേക്കാം. ഇപ്പം ഞാൻ പറയാം, ഞാൻ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പുറത്തേക്കൊരു കടയിലേക്ക് പോകാൻ ഇറങ്ങാമെന്ന് വെക്കുക. എനിക്ക് അത്യാവശ്യമായിട്ട് സാധനം മേടിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫോൺ വിളിച്ചിട്ട് പറയാം, അത് എനിക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ഇന്ന് നമുക്ക് നമ്മുടെ നീ ഫ്രീ ആണോ, എന്നാൽ നമുക്കിന്ന് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാം, ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് നോ പറയാനുള്ള മടിക്ക് ഞാൻ വരാമെന്ന് പറയും. എനിക്കെന്താ അത്യാവശ്യം എന്ന് വെച്ചാൽ എനിക്ക് ഈ സാധനം കടയിൽ നിന്ന് അത്യാവശ്യമായിട്ട് മേടിച്ചുകൊണ്ട് വരണം വീട്ടിലേക്ക്, അതിനാണ് ഞാൻ ഡ്രസ്സ് മാറി നിൽക്കണേ. അപ്പോൾ ഈ എൻ്റെ മറ്റേ ഫ്രണ്ട് വിളിച്ചോടുകൂടി ഈ തീരുമാനം അങ്ങ് മാറ്റി. ഞാൻ ഉടനെ ആ ഫ്രണ്ടിൻ്റെ കൂടെ മറ്റേ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് രസം പിടിച്ച് രസം പിടിച്ച് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ, തിരിച്ച് വൈകുന്നേരം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഹസ്ബൻഡുമാർ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ എത്തിയാൽ മതിയല്ലോ, അവരോട് ഇൻഫോം ചെയ്താൽ നമുക്ക് പുറത്ത് പോകാമല്ലോ. വന്നു കഴിയുമ്പോൾ നമ്മളെന്താ, വന്നു കഴിയുമ്പോൾ അയ്യോ ഞാൻ ഇന്നത് മേടിച്ചില്ലല്ലോ, അന്നത് അത്യാവശ്യമുള്ള സാധനമായിരുന്നില്ലേ. അപ്പം നമ്മൾ ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നാളെ മേടിക്കാം. അതേ സമയം നമ്മൾ പറയും, നോ എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ, ഇന്ന് എനിക്ക് ഷോപ്പിംഗ് ഉണ്ട്, എനിക്ക് സാധനങ്ങൾ മേടിക്കാനുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ ടെൻസ്ഡ് ആവില്ല. അപ്പോൾ അതും നമ്മുടെ സമയം കളയാണ്. ഒരാവശ്യമില്ലാണ്ട് നമ്മൾ മറ്റേ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്ന് കുറേ വർത്താനം പറഞ്ഞു എന്നല്ലാതെ നമ്മുടെ അപ്പം ഈ ജോലി അവിടെ ലാഗായി. അത് പിന്നെയുള്ളത് അഞ്ചാമത്തെ കാര്യം, നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങും. എല്ലാവർക്കും ഒരു 6 to 7 hours ഉറക്കം വേണം, ഉച്ചയ്ക്ക് ഒരു ഹാഫ് ആൻ അവർ ഒരു നാപ്പ് വേണം എന്നുള്ളതൊക്കെ സത്യമാണ്. അല്ലാതെ നമ്മൾ സുഖമായിട്ട് എപ്പോഴും കിടന്നുറങ്ങി നോക്കുക. ഞാൻ സത്യം പറയാം, നമ്മൾ കൂടുതൽ ഉറങ്ങി കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞ് നമുക്കൊരു കുറ്റബോധം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾ നേരത്തെ എഴുന്നേറ്റാൽ തീരാവുന്ന ജോലികളൊന്നും തീർന്നിട്ടുണ്ടാവില്ല. അപ്പം എന്തുണ്ടാവും, നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും നേരത്തെ എഴുന്നേക്കായിരുന്നു കേട്ടോ, അന്ന് ഞാനിപ്പോൾ ഈ തിരക്ക് പിടിക്കേണ്ടിയിരുന്നില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നേനെ. ഇത് അപ്പോഴും അതും നമ്മുടെ സമയം, ഈ ഉറങ്ങി സമയം കളയണത് നമ്മുടെ ടൈം വേസ്റ്റിംഗ് ഹാബിറ്റാണ് അത്. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് TV കാണുക. TV-യിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ കാണണം. TV ഞാൻ പറയാം, TV gadget മോശമാണെന്ന് ഞാൻ പറയില്ല, അതിനകത്ത് മൂവീസ് കാണണം. പക്ഷേ നല്ല ചവറ് മൂവീസ് കാണാനിരുന്ന് സമയം കളയരുത്. പിന്നെ ചവറ് മൂവീസ് നമ്മളത് ഒരുവിധം നമുക്കറിയാം, അത് നമുക്കറിയാം, ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമേനെ പറ്റി നമുക്ക് ഒരാഴ്ചക്കുള്ളൊരു ഏതാണ്ടൊരു എന്തുട്ടാണ് അതിൻ്റെ റേറ്റിംഗ് അറിയാൻ പറ്റും, റേറ്റിംഗ് എങ്ങനെയാണ്, എത്രത്തോളം അത് പോകേണ്ടതെന്ന്. അപ്പോൾ ഒരു നല്ല റേറ്റിംഗുള്ളൊരു സിനിമ നമ്മൾ ആഴ്ചയിൽ ഒരെണ്ണം ഇരുന്ന് കാണുന്നത് ഞാൻ തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഏത് ചവറ് മൂവീസ് വന്നാലും കുത്തിയിരുന്ന് കാണാം. നമ്മൾ യൂട്യൂബ് എടുക്കുക, ഇപ്പോൾ TV തുടങ്ങിയാൽ യൂട്യൂബിലിട്ടുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി പുതിയ പുതിയ സിനിമകളിങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അത് നല്ലതാണോ ചീത്തയാണോന്നല്ല, നമ്മൾ ഇരുന്ന് കാണുകയാണ്. അതേസമയം നമുക്ക് ആവശ്യമുള്ള നല്ല സിനിമ മാത്രം കാണുകയാണെങ്കിൽ നമ്മുടെ സമയം പോവില്ല, അത് സഹിക്കാം. നമ്മൾ സീരിയൽ കാണാതിരിക്കും.
ജീവിതത്തിൽ നടക്കാത്തതും ഒരിക്കലും നടക്കാത്ത കഥകളാണ് സീരിയലിൽ ഞാൻ കാണുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. എന്നുവെച്ചാൽ ഇപ്പം പിടിക്കപ്പെടുമെന്ന് പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്കൊരു കാറ് വന്ന് ഇതിലെ എന്തുട്ടാണ് പിടിക്കപ്പെടേണ്ട ആൾ കാണാൻ മറയത്ത് പോണ ഏതൊരു സീരിയലാണ് ഇപ്പോൾ നമുക്കിവിടെ ഉണ്ടാവുന്നത്. ഈ സീരിയൽ മാത്രമല്ല, നമ്മൾ സീരിയലിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മധുമതിയുടെ പ്രേതം വരുമെന്ന് പറയും. അതിന് 6 മണിയൊക്കെയാണ് സീരിയൽ. നമ്മളൊരു 5:30 ആകുമ്പോഴേക്കും നമുക്ക് ഇയ്യോ എന്തൊക്കെ പണിയുണ്ടെങ്കിലും 5:45 ആകുമ്പോൾ നമ്മൾ ആ പണിയൊക്കെ ഇട്ടിട്ട് ഈ ടി വിയുടെ മുമ്പിൽ പള്ളിയിൽ കുർബാന കാണാതിരിക്കണവർ കൃത്യസമയത്ത് അവിടെ പോയിരിക്കും. നമുക്കത് കാണാണ്ട് നടക്കില്ല. അത് കഴിഞ്ഞാൽ നമ്മളെന്തും ഒരു സീരിയലുമ്പോൾ നമ്മൾ തുടങ്ങി, അല്ലെങ്കിൽ നമുക്ക് അത്രയും മനസ്സിൽ കൺട്രോൾ വേണം. ഞാൻ ഒരു സീരിയലേ കാണുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഒരു സീരിയലിൽ നിന്ന് അടുത്ത സീരിയൽ, അടുത്ത സീരിയൽ, അടുത്ത സീരിയൽ. എത്ര നേരം നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. നമ്മൾ സീരിയൽ കണ്ട് രാത്രിയാകുമ്പോൾ മക്കളെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ ഈശോ എൻ്റെ ഇത്രയും സമയം പോയെന്ന് അറിയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ കാണണ്ടെന്നോ TV ഉപയോഗിക്കണ്ടെന്നോ ഞാൻ പറയുന്നില്ല. സീരിയലിലേക്ക് പോവാതിരിക്കണതാണ് ഒട്ടുമുക്ക വീട്ടമ്മമാർക്കും നല്ലത്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ സീരിയലെ കഥാപാത്രങ്ങളായിട്ട് താതന്യം പ്രാപിച്ച് നമ്മൾ അവരായി മാറും. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം, TV-യിൽ എന്തെങ്കിലും നല്ലൊരു സിനിമ ഉണ്ടെങ്കിൽ ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് കാണുന്നു. ഇതല്ലെങ്കിൽ പുറത്ത് വല്ലപ്പോഴും പോയൊരു സിനിമ കാണുന്നു. ഇതൊന്നും തെറ്റായി ഞാൻ പറയുന്നില്ല. ഈ 6 ഹാബിറ്റ്സും നമ്മുടെ സമയം കൊല്ലികളാണ്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കാര്യങ്ങളിൽ ഇത് നിങ്ങളുടെ സമയം വേസ്റ്റാക്കുന്നുണ്ടോ? ഒന്ന് സോഷ്യൽ മീഡിയ, 2 മൾട്ടി ടാസ്കിങ്. ഞാൻ ഒന്നും വേണ്ട, നമ്മൾ ഞാൻ പറയാം, മൾട്ടി ടാസ്കിങ് ചിലർ കണ്ടിട്ടുണ്ട്, ഒരേ സമയം അടുപ്പത്ത് ഒരു സാധനം വെച്ചിട്ട് നമ്മൾ കിടക്ക വിരിക്കാനോ അങ്ങനെ പോണവരുണ്ട് ചിലർ. പക്ഷേ ചിലർക്ക് അത് പറ്റും. ചിലർ കിടക്കയൊക്കെ ബെഡൊക്കെ റെഡിയാക്കിയിട്ട് വരുമ്പോഴേക്കും ഇവിടെ വെച്ചത് ഒന്നില്ലെങ്കിൽ തിളച്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കരിഞ്ഞിട്ടുണ്ടാവും. ഈ കരിഞ്ഞിട്ടുണ്ടെങ്കിലും പാടാ, തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ ഗ്യാസ് സ്റ്റവ് മൊത്തം തുടയ്ക്കണം. അത് മൾട്ടി ടാസ്കിങ്. മൂന്നാമത്തേത്, നമ്മളെല്ലാം കൂടി നമ്മൾ ചെയ്യുക, ആർക്കും ജോലി ഒരാൾക്കും ഡെലിഗേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ബുദ്ധിമുട്ട്, നമ്മൾ ടയേർഡാവും, ഫ്രസ്ട്രേറ്റഡ് ആവും. 4, എല്ലാം നമ്മുടെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി എസ് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാതെ പോകുന്നത്. 5, കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുന്നത്. 6, TV, അതായത് സീരിയൽസ്, മൂവീസ്, അതൊക്കെ നല്ലത് കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല, നല്ലത് കാണണം. പക്ഷേ നമുക്ക് ഉപകാരപ്പെട്ടത് കാണണം. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചിട്ട് ഇന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.